നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച ഒരു വാർത്തയുണ്ട്. അതിനെ ഉപയോഗിച്ചുകൊണ്ട് ചില വീഡിയോകളും പ്രചരിക്കുന്നു. ഫലസ്തീൻ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അമേരിക്കയിലെ കാമ്പസുകളിൽ കൂട്ടത്തോടെ വിദ്യാർത്ഥികൾ, ആണും പെണ്ണും അടക്കമുള്ളവർ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തുന്നു എന്നതാണ് ആ വാർത്ത. അത് ആവേശത്തോടെ പങ്കുവയ്ക്കുകയും ഇതാ ഫലസ്തീനിലെ പ്രതിഷേധം ലോകമെമ്പാടുമുള്ള മുസ്ലിം രാഷ്ട്രീയത്തിന് കരുത്തു പകർന്നിരിക്കുന്നു, അമേരിക്കൻ കാമ്പസുകളിൽ ഇസ്ലാമിക മതം കാട്ടുതീ പോലെ പടർന്നു പിടിക്കുന്നു, കാമ്പസിലെ ചെറുപ്പക്കാർ മുസ്ലിം സമുദായത്തിലേക്ക് മതപരിവർത്തനം നടത്തുന്നു എന്ന തരത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും അസ്വാതന്ത്ര്യത്തിലേക്കുള്ള ഈ യാത്രയിൽ ആശംസകൾ നേർന്നുകൊണ്ടുള്ള ഇസ്ലാം വിരുദ്ധരുടെ നിലവിളികളുമൊക്കെ വാർത്തകളായും വീഡിയോകളായും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അതേക്കുറിച്ചൊരു അന്വേഷണമാണ് ഈ വീഡിയോ. UCLA അല്ലെങ്കിൽ University of California Los Angeles എന്ന അമേരിക്കയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ ഒന്നിലെ ഒരു വീഡിയോ ദൃശ്യമായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അത് ഇങ്ങനെയൊരു അടിക്കുറിപ്പോടെയാണ് പലയിടങ്ങളിലും പ്രചരിച്ചത്. ഒരു ഓലി ലണ്ടനിട്ട ട്വീറ്റ് ഏതാണ്ട് 55 ലക്ഷം പേരാണ് കണ്ടത്. Hundreds of American students convert to Islam and participates in an Islamic call to prayer at UCLA എന്ന പേരിൽ ഒരു ചിത്രം. ഈ ചിത്രത്തിൽ ധാരാളം പെൺകുട്ടികളും ആൺകുട്ടികളും നിസ്കരിക്കുന്നത് കാണാൻ കഴിയും. ഈ ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇസ്ലാമിലേക്ക് അമേരിക്കൻ ക്യാമ്പസുകളിൽ കൂട്ടത്തോടെ മതപരിവർത്തനം നടക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. എന്നാൽ ആ വാർത്ത പൂർണ്ണമായും തെറ്റാണ്. അമേരിക്കൻ ക്യാമ്പസുകളിൽ ഫലസ്തീൻ അതിക്രമത്തിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം നടക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ആ പ്രതിഷേധങ്ങൾ പലയിടങ്ങളിലും സംഘർഷത്തിന് കാരണമാകുന്നു. പലയിടങ്ങളിലും പോലീസ് അറസ്റ്റ് നടത്തുന്നു. മെയ് മാസം 1-ാം തീയതി യുക്ലയിൽ ഇങ്ങനെയൊരു വലിയ പ്രതിഷേധ റാലി നടന്നിരുന്നു. വൈകുന്നേരമായപ്പോൾ സൂര്യൻ അസ്തമിച്ച സമയത്ത് അവരിൽ ചിലർ നിസ്കരിച്ച ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് വളരെ കുറച്ചാളുകൾ മാത്രമാണുള്ളത്. ഏതാനും നിമിഷങ്ങൾക്കകം പോലീസ് എത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നു. 200 പേരെ അറസ്റ്റ് ചെയ്ത് നീക്കി എന്നാണ് വാർത്ത. അതായത് പ്രതിഷേധത്തിൽ പങ്കെടുത്തത് തന്നെ 200 പേരാണ്. അതിലെ മുസ്ലിം വിശ്വാസികൾ നിസ്കരിച്ചു എന്നത് വാസ്തവമാണ്. എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല ഒരാൾക്ക് ഇസ്ലാം മതത്തിലേക്ക് മാറുക എന്നത്. അള്ളാഹു മാത്രമാണ് ദൈവം, പ്രവാചകൻ അള്ളാഹുവിൻ്റെ സന്ദേശവാഹകനാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന, മറ്റെല്ലാ വിശ്വാസങ്ങളെയും തള്ളിപ്പറയുന്ന ഒരു അസാധാരണമായ തീരുമാന പ്രഖ്യാപനമാണ് ഇസ്ലാമിലേക്കുള്ള മതപരിവർത്തനം. അതിന് മതപരമായ പല ചടങ്ങുകളുമുണ്ട്. മതത്തിലേക്ക് മാറുന്നവർ സ്വമേധയാ മാറുന്നു എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ഇസ്ലാം മതത്തിൻ്റെ 5 പില്ലാറുകൾ, 5 തൂണുകൾ, അവ കൃത്യമായി പഠിപ്പിക്കുകയും അത് പരിശീലിച്ചു കൊള്ളാം എന്ന് വാക്ക് കൊടുക്കുകയും ചെയ്യണം. ഒരു രസത്തിനായി ഇസ്ലാം മതത്തിലേക്ക് വന്നിട്ട് പിന്നെ തിരിച്ചുപോക്കം അത്ര എളുപ്പമല്ല. സൗദിയും ഇറാനും അടക്കമുള്ള പല രാജ്യങ്ങളിലും ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത് വധശിക്ഷയ്ക്ക് വിധിക്കാൻ കഴിയുന്ന ദൈവനിന്ദയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ ഇങ്ങനെ കൂട്ടത്തോടുകൂടി മതപരിവർത്തനം നടന്നു എന്നത് തന്നെ ഒരു കെട്ടുകഥയാണ്. അത്തരമൊരു ചടങ്ങ് അവിടെ നടന്നിട്ടേയില്ല. അവിടെ കൂടിയിരുന്ന ചിലർ സന്ധ്യാ നമസ്കാരം നടത്തി എന്നത് വാസ്തവമാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും അതിലുണ്ടായിരുന്നില്ല. അമേരിക്കയിലെ ചെറുപ്പക്കാർ കൂട്ടത്തോടുകൂടി ഇങ്ങനെ മതം മാറുന്ന പ്രകൃതക്കാരല്ല. അവർ വാസ്തവത്തിൽ ഫലസ്തീന് വേണ്ടി ശബ്ദമുയർത്തുന്നത് പോലും അമേരിക്കൻ സർക്കാരിൻ്റെ അടിച്ചമർത്തൽ നയത്തിനെതിരെയാണ്. ഇതൊരു വ്യാജ വീഡിയോയും വ്യാജ പോസ്റ്റുമാണ്. അതിൽ വീഴാതിരിക്കുക, പ്രചരിപ്പിക്കാതിരിക്കുക.